എല്ലാ ജിമ്മുകളിലും കാണുന്ന സാധനമാണ് ഈ സാധനം. ഇതിന്റെ പേരാണ് Hyper Extension പറഞ്ഞ സാധനം. ഇതെന്താ സംഭവിച്ചാൽ നമ്മുടെ ബാക്ക്, ലോയർ ബാക്ക് മസിലാണ് ഈ ഭാഗം. ലോയർ ബാക്ക് മസിലുള്ള ഒരു വർക്കൗട്ട് ചെയ്യുന്ന ഒരു എക്യുപ്മെന്റ് ആണ് ഈ സാധനം. ഈ സാധനം നമ്മൾ എന്താ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഈ എന്താ ലോവർ ബാക്ക് മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ, നമുക്ക് ബാക്ക് പെയിന്, അതുപോലെ നമ്മുടെ മസിൽ നല്ല രീതിയിൽ ഡെവലപ്മെന്റ് ചെയ്യാൻ, ഇടുപ്പ് തന്നെ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വർക്കൗട്ട് ചെയ്യുന്ന സാധനമാണ് ഈ മിഷൻ Hyper Extension. ഇത് എങ്ങനെ നമുക്ക് ചെയ്യാന്ന് correct form എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇത് ഇല്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ വർക്കൗട്ട് എങ്ങനെ ചെയ്യാമെന്നും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ സീറ്റ് അറേഞ്ച്മെന്റ്. നമ്മുടെ സീ നമ്മളിതിൽ ചാരുന്നുണ്ട്. ഈ സീറ്റ് ചാരുമ്പോൾ നമ്മുടെ ഈ ഈ ത്രീ ഭാഗത്താണ് ഈ സീറ്റ് വരേണ്ടത്, മനസ്സിലായോ? അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇത് പൊക്കണം. ആദ്യം കയറിയിട്ട് നോക്കുക, അപ്പൊ സീറ്റ് കറക്റ്റാണോ നോക്കുക. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം നേരെ ഇറങ്ങുക, എന്നിട്ട് സീറ്റ് കറക്റ്റ് തന്നെ പൊക്കിയിട്ട് കറക്റ്റ് ഇവിടെ ലോക്ക് ചെയ്യുക. കറക്റ്റ് ലോക്ക് ചെയ്തോ, സീറ്റ് കറക്റ്റായി കണ്ടോ, സീറ്റ് കറക്റ്റായി. എന്നിട്ട് രണ്ടാമത്തെ കാര്യം നമ്മുടെ ഈ കാര്യം ഉണ്ടോ, ഈ കാര്യത്തിൽ മുട്ടിച്ച് പിടിക്കണം കണ്ടോ, മുട്ടിച്ച് പിടിക്കണം. ഒരു വശം ഒരു വശം മുട്ടിക്കാതെ ഇരിക്കുന്നത് എന്തായാലും മുട്ടിച്ചേക്കണം. എന്നിട്ടുണ്ടോ, ഇതാണ് മെയിനായിട്ട് രണ്ട് കാര്യത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യമാണ് ഇപ്പൊ ഇത്. ഇനി ഇതെങ്ങനെ ചെയ്യണം എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി മൂന്നാമത്തെ കാര്യം, ഇത് കുറെ പേരെ ചെയ്യണത് വളരെയധികം മിസ്റ്റേക്കാണ്. ആ മിസ്റ്റേക്ക് എങ്ങനെ കാണിച്ചു തരാം. നമ്മൾ കാൽ ലോക്ക് ചെയ്യും, എന്നിട്ട് കൈ ഇവിടെ വെക്കും. എന്നിട്ടുണ്ടോ, ഇതെങ്ങനെ ചെയ്യുന്നുണ്ട് കുറെ പേര് കണ്ടോ ഇങ്ങനെ. ഇത് വളരെയധികം തെറ്റാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് പെയിന് സ്ട്രെങ്തൻ ചെയ്യല്ല, കംപ്ലൈന്റ് ആക്കുക ചെയ്യുക. അപ്പൊ അത് കറക്റ്റ് എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മളുണ്ടോ ഇങ്ങനെ കയറി കറക്റ്റ് കാല് മുട്ടിച്ച് കറക്റ്റായി ഇരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കൈ ഇവിടെ വെക്കുക. കൈ ഇവിടെ വെച്ചിട്ട് ചെസ്റ്റ് ഒരു വശം എന്ത് വശം വന്നാലും നമ്മൾ ഒരിക്കലും ഡൗൺ ആവാതെ, ഡൗൺ ആവരുത്, ചെസ്റ്റ് അപ്പ് ചെയ്ത് തന്നെ പിടിക്കുക. എന്നിട്ടുണ്ടോ നമ്മൾ നല്ല രീതിയിൽ കണ്ടോ ഡൗൺ ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് ഒരിക്കലും ഡൗൺ ആവരുത് കണ്ടോ. ചെസ്റ്റ് എന്ത് വന്നു വെച്ചാലും നമ്മൾ ഒരിക്കലും ഡൗൺ ആവാതെ ചെസ്റ്റ് നൂറ്റി തന്നെ പിടിക്കുക. ഡൗൺ താഴത്തോട്ട് വന്നാലും ഒരിക്കലും ഡൗൺ ആവാൻ നേരെ തന്നെ പിടിക്കുക. തല എന്ത് വന്നാലും നമ്മളെണ്ടോ ഈ ലെവൽ പിടിക്കാതെ നേരെ തന്നെ പിടിക്കുക. താഴ്ത്തിക്കണം നോക്കുക കണ്ടോ മുകളിൽ. പിന്നുള്ള മിസ്റ്റേക്ക് ആണ്, നാലാമത്തെ മിസ്റ്റേക്ക് ആണ് ബാക്കിലോട്ട് വന്നിട്ട് എങ്ങനെ നിർത്താം കണ്ടോ. ഇതൊരിക്കലും വളരെ ഇടുപ്പ് വളരെ രീതിയിൽ ഇഞ്ചുറി ആവുന്ന രീതിയിൽ നമ്മളെന്ത് ചെയ്യുക, ഈ ലെവൽ സ്ട്രൈറ്റ് ലെവൽ ഒരു വടി വെച്ച ലെവലാണ് നമ്മൾ നിൽക്കാൻ പാടില്ല കണ്ടോ ഈ ലെവല്. അതുപോലെ താഴ്ന്ന് ഒരു പതുക്കെ താഴ്ന്ന് വരിക കണ്ടോ, സ്ലോ ആയിട്ട് മുകളിലേക്ക് കണ്ടോ, അതുപോലെ കൊണ്ടുവരിക, താഴത്തേക്ക് പതുക്കെ ഇങ്ങനെ കൊണ്ടുവരിക, മുകളിലോട്ട് ഇങ്ങനെ. ഇതാണ് correct form, മനസ്സിലായില്ലേ? അപ്പോഴാണ് കറക്റ്റ് ഈ ഭാഗത്തിന് കറക്റ്റായി നമുക്ക് ഫീൽ ചെയ്യും. ഇത് നിർബന്ധമായി ചെയ്യണം. ഇതുപോലെ ഇനി വേറെ കാര്യം, ഈ എക്യുപ്മെന്റ്സ് ചില അടുത്ത് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് വീട്ടിലും ചെയ്യാം, അതുപോലെ ജിമ്മുകളില്ലാത്ത ജിമ്മുകൾക്ക് ചെയ്യാൻ പറ്റിയൊരു വർക്കൗട്ടും ഞാൻ കാണിച്ചു തരാം. നമ്മൾ അങ്ങനത്തെ എക്യുപ്മെന്റ്സ് ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു വർക്കൗട്ടാണ്, മെയിൻ ആയിട്ടുള്ള വർക്കൗട്ടാണ് കണ്ടോ. ഇങ്ങനെ നടക്കുക, ഇങ്ങനെ കടന്നിട്ട് കൈ രണ്ട് നീട്ടി വെക്കുക, കാല് രണ്ട് കണ്ടോ ഇങ്ങനെ പതിച്ച് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഇതാ മുകളിലേക്ക് പോയി കൊടുക്കുക കേട്ടോ. ഒന്ന് ഹോൾഡ് ചെയ്യുക, സ്ലോ ആയിട്ട് അടിക്ക് ഇറങ്ങാം കേട്ടോ. പിന്നെ